പ്രമേയം അവതരിപ്പിച്ച വ്യക്തി പറഞ്ഞതിന് മറുപടിയായിട്ടല്ല ഞാൻ സിക്കിമിനെ കുറിച്ച് പറഞ്ഞത്. സിക്കിമിനെ കുറിച്ച് ഞാൻ പറഞ്ഞത് ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളുടെയും പേര് വായിക്കുമ്പോൾ അവിടെ സിക്കിമിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഈ വീഡിയോ പങ്കുവച്ചു. സംശയമുണ്ടെങ്കിൽ നിയമസഭ ടി വിയുടെ വെബ്സൈറ്റിൽ ഇത് കിടക്കുമല്ലേ, പറഞ്ഞിരുന്നു.
അല്ല, ആദ്യം മിനിസ്റ്റർ അത് പറയുന്നുണ്ട്, അതിനുശേഷം പ്രസംഗത്തിന് ശേഷം വിശദീകരിച്ചത്
പക്ഷേ പക്ഷേ ഒരു പത്രം കൊടുത്തത് തീർത്തും തെറ്റായിട്ടുള്ള കാര്യമാണ് കൊടുത്തത്. അതിനുശേഷം ഞാൻ പറയുന്ന വാക്കുകൾ ഞാൻ ഒരിക്കൽ കൂടി ഇവിടെ ആവർത്തിക്കാം. അഭിലാഷ് ഇത് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിലും അത് പരിശോധിക്കാം. ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്: ഒരു ഉത്തരത്തിൽ പതിനായിരം എന്ന് ആറായിരം രൂപ എന്ന് എഴുതിയിട്ട് സ്റ്റേറ്റ് ഡിക്ലെയേഴ്സ് പതിനായിരം, അതായത് പതിനായിരമായിട്ട് ഡിക്ലെയർ ചെയ്തു എന്ന് ആ ഇങ്ങനെയാണ് ഞാൻ നിയമസഭയിൽ പറഞ്ഞത്.
ലോക്സഭാ ചോദ്യോത്തര മറുപടിയിൽ
ഒരു ഉത്തരത്തിൽ പതിനായിരം രൂപയായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട് എന്ന് കണ്ടുകൊണ്ട് സ്റ്റേറ്റ് മിഷനോട് ഞാനിത് വെരിഫൈ ചെയ്യാൻ പറഞ്ഞു. സ്റ്റേറ്റ് മിഷൻ വെരിഫൈ ചെയ്തിട്ട് അവരുടെ സ്റ്റേറ്റിനോട് ചോദിച്ചിട്ട് അവിടുത്തെ കറസ്പോണ്ടിങ് ഓഫീസറോട് ചോദിച്ചിട്ട് അവരയച്ചു കൊടുത്ത ഉത്തരവാണ് എനിക്ക് നൽകിയത്. ആ ഉത്തരവ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് തെറ്റാണെങ്കിൽ ഞാൻ നിയമസഭയ്ക്കുള്ളിൽ പറഞ്ഞ കാര്യമാണല്ലോ. നിയമസഭയ്ക്കുള്ളിൽ പറഞ്ഞ കാര്യം പുറത്ത് പോയി ഒരു ചാനലിൽ നിന്നല്ല പറയേണ്ടത്. നിയമസഭയ്ക്കുള്ളിൽ പറഞ്ഞ കാര്യം ചോദ്യം ചെയ്യാൻ വ്യവസ്ഥാപിതമായിട്ടുള്ള മാർഗമുണ്ട്. ഞാൻ അത് ആ മാർഗം തേടാൻ ആയിട്ട് ആവശ്യപ്പെടുകയാണ്. ആ മാർഗം തേടട്ടെ, നിയമസഭയുടെ മുന്നിലല്ലേ ഞാൻ ഉത്തരവാദിത്തോടെ പറഞ്ഞത്. അപ്പോ
അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കാം.
നോട്ടീസ് കൊടുക്കാലോ, കൊടുക്കട്ടെ.
ആ, അതിന് വെല്ലുവിളിക്കുകയാണോ?
തീർച്ചയായിട്ടും അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കാൻ ഞാൻ വെല്ലുവിളിക്കുന്നു.
സഭയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല,
ഞാൻ സഭയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്.
നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ് പറഞ്ഞത്.
ഞാൻ പറഞ്ഞതിൽ വളരെ കൃത്യമായിട്ട് ഞാൻ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു അഭിലാഷേ.
Number twenty one H and F W notification എന്ന് പറഞ്ഞിട്ട് ഒരു ഉത്തരവാണ്, ഒരു നോട്ടിഫിക്കേഷൻ, ഒരു വിജ്ഞാപനമാണ്. ഒരു വിജ്ഞാപനം ഇത്തരത്തിൽ, അതൊരു പഴകിയ കടലാസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ആരെങ്കിലും ഇതിപ്പോ ഒരു ഫോർജ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടോ അങ്ങനെ സിക്കിം ഗവൺമെന്റിന്റെ ഒരു ഉത്തരവ്?
അല്ല, അങ്ങനെയാണെങ്കിൽ എന്തിനാണ് അവിടുത്തെ സ്റ്റേറ്റ് മിഷൻ കോർഡിനേറ്റർ ഈ ഉത്തരവ് നമുക്ക് അയച്ചു തന്നത്? എന്തിനാണ്?
ആകെ എഴുന്നൂറ്റി ഇരുപത്തി ആറ് ആശാ വർക്കേഴ്സേ അവിടെ ഉള്ളൂ താനും.
അറുന്നൂറ്റി എഴുപത്തി ആറോ എത്രേ ഉള്ളൂ.
ആ, അത്രയേ ഉള്ളൂ.
അത് മാത്രമല്ല, എൻ എച്ച് എം അവർക്ക് കൊടുക്കുന്ന റേഷ്യോ എത്രയാണെന്ന് അറിയാം?
ആ, ഓ, തൊണ്ണൂറ് പത്താണ്.
തൊണ്ണൂറ് പത്താണ്, നമുക്ക് അറുപത് നാൽപ്പതാണ്. അപ്പോ സിക്കിമിനും നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിനും ഈ കോൺഗ്രസ് മൂവായിരമോ മറ്റോ നാലായിരം കൊടുക്കുന്ന ഹിമാചൽ പ്രദേശിലും തൊണ്ണൂറ് പത്താണ്, ഉത്തരാഖണ്ഡിലും തൊണ്ണൂറ് പത്താണ്. അപ്പോ ഈ മറ്റൊരു സ്റ്റേറ്റിൻ്റെത് എനിക്ക് വിഷയമല്ല, നമ്മളത് പറയാനായിട്ട് പാടില്ല എന്നാണ് എൻ്റെ പക്ഷം. നമ്മൾ കൊടുക്കുന്നത്
അല്ല, പറഞ്ഞ കാര്യം വളരെ കൃത്യമായാണ്, വ്യക്തമാണ്, അതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്.
വളരെ കൃത്യമാണ്. ഞാൻ പറഞ്ഞ വാക്കുകളിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ഞാൻ സഭയിൽ ഡോക്യുമെന്റ്സിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിച്ചത്. ആ ഡോക്യുമെന്റ്സ് ഏത് രീതിയിൽ കിട്ടിയതാണ് എന്നുള്ളതും ഞാൻ സഭയിൽ പറഞ്ഞിട്ടുണ്ട്.
ചെയ്യണ്ടേ?
ആശാപ്രവർത്തകരെ സംബന്ധിച്ചിട്ടുള്ള കാര്യത്തിൽ ദേശീയ തലത്തിൽ തന്നെ നേരത്തെ ചോദിച്ചല്ലോ, സി ഐ ടി ഉയർത്തുന്ന വിഷയം പോലെ തന്നെ ഇടതുപക്ഷ സർക്കാർ കേന്ദ്ര സർക്കാരോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം ഇവരെ തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ്. ഇവർക്ക് ഗ്രാറ്റുവിറ്റി ബാധകമാകണമെങ്കിലും ഇവർക്ക് തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ ഇവർ ഉൾപ്പെടേണ്ടതായിട്ടുമുണ്ട്. ഇവർക്ക് വാസ്തവത്തിൽ ഒരു നിയമനമില്ല.
ഇവര് ഒരു പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് വാർഡ് മെമ്പറും അതുപോലെ തന്നെ ഒരു മെഡിക്കൽ ഓഫീസറും ചേർന്നിരുന്ന് ആണ് അവരെ തെരഞ്ഞെടുക്കുന്നത്.
അതെ,
അപ്പോൾ ഈ അവർ സ്ട്രക്ചേർഡ് ആയിട്ട് അവരുടെ ഇപ്പോൾ ഇപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞാൽ അവരുടേത് വോളണ്ടിയർ സേവനം അടയാളപ്പെടുത്തുമ്പോൾ കേന്ദ്ര സർക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, ഇവർക്ക് ഭാഗികമായി ജോലി ചെയ്യാം എന്നുള്ളത്. അപ്പൊ ഇവിടെ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ല ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് പേർ, നമുക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേർ നമ്മളുടെ ജനപ്രതിനിധികളാണ്.
ജനപ്രതിനിധികൾ.
അതിൽ നൂറ്റി പതിമൂന്ന് പേർ പ്രസിഡന്റുമാരും വൈസ് പ്രസിഡന്റുമാരുമാണ്. അവരൊക്കെ മാറി നിൽക്കുകയാണ്. ഇനി അവർക്ക് ചോയ്സ് കൊടുത്തിരുന്നു, നിങ്ങൾക്കൊന്നുകിൽ പ്രസിഡന്റ് സ്ഥാനമോ വൈസ് പ്രസിഡന്റ് സ്ഥാനമോ ഏറ്റെടുക്കാം, അല്ലെങ്കിൽ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാം. പക്ഷെ അപ്പോൾ അവർ ചിലർ ഓപ്റ്റ് ചെയ്തു, അത് ചൂസ് ചെയ്തു. എന്നാൽ ചിലർ അങ്ങനെ വേണ്ട, മെമ്പർമാരായിട്ട് തുടരാമെന്ന് പറഞ്ഞു. അവർ ആശമാരായിട്ട് കൂടി പ്രവർത്തിക്കുന്ന സാഹചര്യമുണ്ട്. അതുപോലെ മറ്റ് ക്ലിനിക്കുകളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്, പല ദന്തൽ ക്ലിനിക്കുകളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. അപ്പൊ ഇവിടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം ഇവരെ ഇപ്പോ ഇതൊക്കെ ഈ പറഞ്ഞല്ലോ, ഒരു സർക്കാർ പറഞ്ഞു മുപ്പത് അടുത്ത പതിനൊന്ന് വർഷത്തിന് ശേഷം നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് അവർ പറയുകയാണ്. അടുത്ത ഒരു
അല്ല, അവർ റിട്ടയർ ചെയ്യുമ്പോൾ എന്ത് എന്നുള്ളത് അവരെ ഇപ്പോഴേ മതിക്കുന്ന ഒരു ചോദ്യമായിരിക്കും. ഇത് മാത്രം ഞാൻ ചോദിക്കുന്നത്, ഇതൊരു ഇടതുപക്ഷ സർക്കാരാണല്ലോ. മറ്റു പല സംസ്ഥാനങ്ങളും ഇതേ മാനദണ്ഡങ്ങൾ നിൽക്കെ ഇവർ വോളണ്ടിയേഴ്സായി തുടരെ തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള സോഷ്യൽ സെക്യൂരിറ്റി മെഷേഴ്സ് പ്രഖ്യാപിച്ചു. അതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ച പശ്ചിമ ബംഗാളിന്റെയും ഹരിയാനയുടെയും ഏറ്റവും ഒടുവിൽ ആന്ധ്രാപ്രദേശിന്റെയും ഉദാഹരണം. എന്തുകൊണ്ട് നമുക്കത് ചെയ്തുകൂടാ?
പക്ഷെ അഭിലാഷേ, മുപ്പത് നാൽപ്പത് വർഷം കഴിഞ്ഞിട്ടുള്ളൊരു സ്കീം കേരളം പ്രഖ്യാപിച്ചാൽ മതിയോ? ആശമാരെ അങ്ങനെ പറ്റിച്ചാൽ മതിയോ?
അല്ല, അത് പറ്റിക്കലാവുമെന്ന് നമ്മൾ ഉറപ്പാക്കുന്നത് എന്തിനാണ്?
അല്ല, ആന്ധ്ര അല്ല അല്ല കൊടുക്കണം എന്നാണല്ലോ ആ നിലപാട് സംസ്ഥാന സർക്കാരിന് ഇല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ.
കൊടുക്കണം, വിരമിക്കുന്ന സമയത്ത് കൊടുക്കണം.
എന്താണ് ഇവിടുത്തെ വിഷയം? ഇവിടുത്തെ വിഷയം ഒരു ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിക്കുകയാണ്, അടുത്ത് മുപ്പത് വർഷം പൂർത്തിയാക്കുന്നവർക്ക് ഞങ്ങൾ അഞ്ച് പത്ത് ലക്ഷം രൂപ തരും. മുപ്പത് വർഷം എന്താണ് പൂർത്തിയാക്കുക? കേന്ദ്രം പ്രഖ്യാപിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇരുപത് വർഷമേ ആവുള്ളൂ. അടുത്ത പത്ത് വർഷം കൂടെ ഈ പറയുന്ന സർക്കാർ എന്നാണ് ഇവിടെ ആശാ സ്കീം തുടങ്ങിയത്? ഇരുപത് രണ്ടായിരത്തി ആറിൽ തന്നെ തുടങ്ങിയോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അടുത്തൊരു പത്ത് വർഷം കഴിഞ്ഞ് കൊടുക്കുന്ന ഒരു കാര്യത്തെ സംബന്ധിച്ച് ഇപ്പോൾ പ്രഖ്യാപിച്ച് പാവപ്പെട്ട ആശമാരുടെ കണ്ണിൽ പൊടിയിടേണ്ട ആവശ്യമില്ല.
അല്ല മിനിസ്റ്റർ, ഇവിടെ